കോഴിക്കോട് ആസ്ഥാനമായി പിറന്ന Mathrubhumi അതിൻ്റെ അക്ഷരോത്സവം നടത്താൻ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുത്തത് കേരളത്തെ സമഗ്രമായി കാണാനുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ വിശാലമായ കാഴ്ചപ്പാട് കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്തെ സാധാരണയായി രാജകാലത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഭരണത്തിൻ്റെയും മാത്രം മണ്ണായാണ് പലരും പറയാറുള്ളത്. എന്നാൽ സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രൗഢി ചാർത്തി നിൽക്കുന്ന ദേശം കൂടിയാണ് എൻ്റേതും കൂടിയായ ഈ തിരുവനന്തപുരം. CV Raman Pillai എന്ന ഒറ്റപ്പേര് മതി ഇതിന് തെളിവായി. CVയുടെ കാളിയുടെ ചന്ദ്രക്കാരനായി വേദിയിൽ വേഷമിടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സിനിമയായിരുന്നു എൻ്റെ യൗവനത്തിൻ്റെ ലോകമെങ്കിലും ഞങ്ങൾക്ക് ചുറ്റും ഈ തിരുവനന്തപുരത്തെ മണ്ണിൽ വലിയ എഴുത്തുകാർ ജീവിക്കുന്നുണ്ടായിരുന്നു. P Kesavadev, S Guptan Nair, M Krishnan Nair, ONV Kurup, Sugathakumari, Vishnu Narayanan Namboothiri, P Padmarajan, Malayattoor Ramakrishnan, Puthussery Ramendran എന്നിവരെയെല്ലാം ഞങ്ങൾ വിദൂരത്ത് നിന്ന് കാണുമായിരുന്നു. അക്ഷരത്താൽ പ്രകാശിക്കുന്ന ഈ വലിയ മനുഷ്യരെ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അവരോടൊക്കെയുള്ള ബഹുമാനം ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു. അവരുടെയൊക്കെ വിദൂരമായ അനുഗ്രഹം കൂടിക്കൊണ്ടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള സാഹിത്യത്തിലും സംസ്കാരത്തിലും ഈ ദേശത്തിനും നഗരത്തിനുമുള്ള സ്ഥാനം തിരിച്ചറിഞ്ഞ് ഇത്രയും വലിയ അക്ഷരോത്സവം നടത്താൻ തലസ്ഥാന നഗരിയെ തിരഞ്ഞെടുത്ത മാതൃഭൂമിയോടും അതിൻ്റെ സാരഥികളോടുമുള്ള നന്ദി തിരുവനന്തപുരത്താർക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുന്നു. സാഹിത്യവുമായിട്ടുള്ള മറ്റൊരു ബന്ധം എനിക്ക് തിരക്കഥകളിലൂടെയാണ്. എഴുത്തുകാരുടെ കൈപ്പടയിലുള്ള തിരക്കഥ വായിക്കുക എന്നതൊരു പുസ്തകം വായിക്കുന്നതിൻ്റെ അതേ അനുഭൂതി തരുമായിരുന്നു. MT Vasudevan Nair, P Padmarajan, Lohithadas, Raghunath Paleri, T Damodaran മാഷ്, ജോൺ പോൾ, ശ്രീനിവാസൻ, സത്യൻ അന്തിക്കാട്, രഞ്ജിത്ത്, പ്രിയദർശൻ എന്നിവരുടെ എല്ലാം കൈപ്പടകൾ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അവയെല്ലാം എനിക്ക് അത്ഭുതമായിരുന്നു. അവയിൽ നിന്ന് എൻ്റെ കഥാപാത്രങ്ങൾ ഉടൽ പൂണ്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് കൈയക്ഷരത്തിൽ എഴുതിയ തിരക്കഥയില്ല, എന്നാലും അക്ഷരങ്ങൾ ജീവിക്കുന്നു. അക്ഷരോത്സവം എന്നാണ് പേരെങ്കിലും ഇവിടെ സാഹിത്യം മാത്രമല്ല ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യവിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളിലും 4 ദിവസങ്ങളിലായി ചർച്ച ചെയ്യപ്പെടുന്നു.